ഓക്കെ ഗൈസ്, അപ്പോൾ തമ്പനയിൽ നിങ്ങൾ കണ്ടതുപോലെ നമ്മൾ ഒരു വണ്ടി എടുക്കാൻ പോവുകയാണ് അല്ലേ സിയ?
അതെ അതെ അതെ,
അനുവേ ഉറങ്ങിയോ?
ഇല്ല ഇല്ല ഇല്ല.
ആ, ഇത്ര നീ ഞെരുങ്ങിയിരിക്കേണ്ടി വരത്തില്ലടാ, കുറച്ചുകൂടെ വലിയ വണ്ടിയാടാ, ഇത്ര ഇങ്ങനെ കിടന്ന് ബുദ്ധിമുട്ടേണ്ടി വരത്തില്ല ഇനി കേട്ടോ.
നമ്മളെല്ലാരും
അതിന് നമുക്ക് നല്ല കാലം വന്നടാ.
എല്ലാ വണ്ടി എടുക്കുമ്പോഴും ചേട്ടൻ തന്നെ പറയുന്നല്ലേ എന്നെ.
ഓരോ പ്രാവശ്യം ഓരോ വണ്ടി എടുക്കുമ്പോഴും ലെനെ അനുവിനെ ഞാനിതൊക്കെ പറഞ്ഞാണ് പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അങ്ങനെ നമ്മൾ വെള്ളയും വെള്ളമൊക്കെ ഇട്ടിരിക്കുകയാണ്. ഇവിടെ ഒരുത്തൻ മാത്രം
അതെ,
നിന്നെ നമ്മൾ കൂടെ കൂട്ടത്തില്ല, പോ. എല്ലാവരും കൂടെ പോവുകയാണ്. അപ്പൊ നമ്മൾ വെള്ളയും വെള്ളം ഇട്ട് പോകുന്നു. അപ്പൊ നമ്മൾ എടുക്കാൻ പോകുന്ന വണ്ടിയുടെ കളർ എന്താണ്?
ബ്ലാക്ക്.
ബ്ലാക്ക്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ തന്നെ വണ്ടി റെഡിയാക്കിയിട്ടിരുന്നു. ദേ ഇതാണ് നമ്മുടെ വണ്ടി,
അതെ, XEV 9e.
9e Mahindra XEV 9e. പിന്നെ നമ്മൾ വണ്ടി എടുത്തേക്കുന്നത് SS Mahindra പേരൂർക്കടയിൽ നിന്നാണ്. അവർ നമുക്കൊരു കുഞ്ഞ് കേക്കൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്തു. അനു, നീ ഈ കൈയടിക്കുന്ന കാണുമ്പോഴത്തേന് ചിത്രശലഭം പറക്കുന്ന എനിക്ക് തോന്നണം.
അത് നേരത്തെ ഞാൻ പറഞ്ഞ ഡയലോഗ് എന്നെ കോപ്പി എടുത്തല്ലേ, മനസ്സിലായി.
അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ കസിൻ പ്രണവ്, പിന്നെ ലെനയുടെ ബ്രദർ ലിഷോയ്, പിന്നെ സ്വാബിറാണ് നമുക്ക് വണ്ടി എടുത്ത് തന്നത്. പിന്നെ കീയൊക്കെ വാങ്ങി ഞങ്ങൾ പിന്നെ വണ്ടി അവിടെ നിന്ന് പയ്യെ അനക്കി നമ്മളെങ്ങോട്ടാണ് ലെന വന്നേ?
നമ്മൾ വന്നത് ചേട്ടൻ്റെ വീട്ടിലാണ്, പാളയംകുന്ന് വർക്കലയാണ് വരുന്നത്.
അതെ, നമ്മൾ വണ്ടി എടുത്ത് കഴിയുമ്പോഴത്തേക്ക് നേരെ അവിടെ കൊണ്ടുവന്ന്
അതെ, നമ്മൾ അവിടെ കൊണ്ടുവന്ന് അമ്മ ഒരു പൂജയൊക്കെ ഉണ്ട്. അമ്മ പൂജയൊക്കെ
പൂജയല്ല, ഒരു
പൂജയല്ല.
അല്ല, എപ്പോഴാണെങ്കിലും കൊണ്ടുവരുമ്പോ ആദ്യം എടുത്തോണ്ട് വരുമ്പോ അമ്മ ഇങ്ങനെ ഒഴിഞ്ഞു തരും.
ഒന്നിങ്ങനെ ഒഴിഞ്ഞിട്ട് നമ്മൾ അകത്തേക്ക് കയറ്റും.
തലയിലെ.
അത് അമ്മയ്ക്കൊരു സന്തോഷമാണ്, അമ്മക്കൊരു സന്തോഷമാണ്.
ബാക്കി കേട്ടോ.
എന്തോന്നമ്മ ഒന്നുകൂടെ പറഞ്ഞമ്മ?
പറ, ഇപ്പൊ പറഞ്ഞു വന്നല്ലോ, പറഞ്ഞു.
ഓരോന്ന് പൂജിക്കും കേറ്റും.
അമ്മ ഓരോ പ്രാവശ്യം ഓരോ വണ്ടി കൊണ്ടുവരും, ഞാനതിനെ പൂജിക്കും, കയറ്റും. കഴിയുമ്പോ അമ്മ അതിനെ വിൽക്കും. പിന്നെ അടുത്ത്
അതിന് പക്ഷെ പൂജിച്ച് കയറ്റണമെന്ന് വിൽക്കുന്നില്ല ചേട്ടൻ.
പിന്നെ അതിനെടുക്കും.
അത് കഴിഞ്ഞ് പിന്നെ അമ്മയെ കൊണ്ട് ചെറിയൊരു പാട്ട് പഠിപ്പിക്കാനുള്ളൊരു ശ്രമമാണ്. വണ്ടിയുടെ മ്യൂസിക് സിസ്റ്റത്തിലൊരു എക്കോ എഫക്റ്റ് ഉണ്ട്. എന്നാലും ഒരു വരി പാടാമോ? ഒരു വരി. ചുമക്കൊക്കെ തന്നെ ഭയങ്കര എക്കോ.
കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിന്റെ ഉള്ളിൽ.
വരുന്നില്ല അത്.
ബാക്കി പാട്ട്
ഹലോ,
ഉറക്കെ പാടിക്കോ. പാട്.
എനിക്കറിഞ്ഞൂടാ. വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുറക്കാൻ മറന്നു കണ്ണൻ. ലിറിക്സ് ഒക്കെ തെറ്റായി.
കേക്കുന്നില്ല, കേക്കുന്നില്ല,
എന്തായാലും സ്റ്റുഡിയോയിൽ നിന്ന് പാടുന്ന ഒരു ഫീൽ കിട്ടിയിട്ടില്ലേ?
ഇല്ല, കേക്കുന്നില്ല.
അല്ലേ? കേട്ട് നമ്മൾ കേട്ട്. വെള്ളിയാഴ്ചയാണ് ഞങ്ങൾ വണ്ടി എടുത്തത്. അന്ന് എന്തായാലും അമ്പലത്തിൽ കൊണ്ടുപോകാൻ പറ്റിയില്ല. പിന്നെ ശനിയാഴ്ച ഞങ്ങൾ എങ്ങും പോയില്ല. അങ്ങനെ പിന്നെ ഞായറാഴ്ച അച്ഛനും അമ്മയും എല്ലാവരും കൂട്ടി ഞങ്ങൾ അമ്പലത്തിൽ പോയി. ഏത് അമ്പലത്തിലാണ് സിയ പോയേ?
ആറ്റുകാൽ അമ്പലത്തിൽ.
അങ്ങനെ ആറ്റുകാൽ അമ്പലത്തിൽ പോയി വണ്ടി ഒന്ന് പൂജിച്ചു. വണ്ടി പൂജിക്കുമ്പോൾ ആദ്യം അവർ താക്കോല് അകത്ത് കൊണ്ടുപോയി പൂജിക്കും. എന്നിട്ട് പിന്നെ നമ്മൾ അതൊക്കെ വാങ്ങിയിട്ട് വെളിയിൽ വരുമ്പോഴത്തേക്ക് വെളിയിൽ വന്ന് വണ്ടി ഇങ്ങനെ പൂജിക്കും.
അതിൽ ആ ഒരു അതെ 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 ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്ന് തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ എല്ലാ വണ്ടികളും ആറ്റുകാലിലാണ് കൊണ്ടുപോകാറുള്ളത്.
നമ്മൾ മിക്ക വണ്ടിയും ആറ്റുകാലാണല്ലേ ഇപ്പൊ കൊണ്ടുപോയി ആദ്യം പൂജിക്കുന്നത്, ഇപ്പോഴാ ആറ്റുകാലാണ്. അതെ അതെ. എന്തായാലും പൂജകളൊക്കെ വളരെ നന്നായിട്ട് തന്നെ കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലോട്ടാണ് പോയത്.
അപ്പോൾ അങ്ങനെ ദേ ഇതാണ് വണ്ടി.
ഇതാണ് നമ്മുടെ വണ്ടി.
പകൽ വെളിച്ചത്തിൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴായിരിക്കും നമുക്കൊന്ന് കാണിക്കാൻ പറ്റിയിട്ടുള്ളത്. വണ്ടി എടുത്തിട്ട് 3 ദിവസമായി. നമ്മൾ ആദ്യ ദിവസം ലേറ്റായി നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേക്ക്. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ദിവസം നമ്മളെങ്ങും പോയില്ല. പിന്നെ ഇന്നലെയാണ് നമ്മൾ ഞായറാഴ്ച എല്ലാവർക്കും സൗകര്യമായിട്ടുണ്ടായിരുന്ന ദിവസം നമ്മൾ വണ്ടി അന്ന് അമ്പലത്തിൽ കൊണ്ടുപോയി, ആറ്റുകാലാണ് കൊണ്ടുപോയത്, വീഡിയോയിൽ കണ്ടു. അത് കഴിഞ്ഞിട്ട് ദേ അടുത്ത ദിവസം രാവിലെ പകൽ വെളിച്ചത്തിൽ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു നിങ്ങളെ. അപ്പോൾ XEV 9e ആണ് നമ്മുടെ വണ്ടി, നമ്മുടെ പുതിയ വണ്ടി. അത് കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് യാത്രകളുണ്ട്, ഒരുപാട് യാത്രകൾ.
അതെ അതെ, ഒരുപാട് യാത്രകളുള്ളതുകൊണ്ടാണ് ഇലക്ട്രിക് വണ്ടി തന്നെ ചൂസ് ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
കാരണം എന്ന് വെച്ചാൽ ഒന്നുമില്ല, പൈസ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു, പെട്രോൾ അടിച്ച് പെട്രോൾ അടിച്ച് പെട്രോൾ അടിച്ച്.
അതെ, അപ്പൊ അത് കാരണമാണ് എന്തായാലും ഇലക്ട്രിക്കൽ പിന്നെ ഏത് എന്ന് നോക്കിയപ്പോൾ കുറച്ച് നാളായിട്ട് സെർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് അതെ റേഞ്ചും ഒത്തിരി ഫീച്ചേഴ്സോടും കൂടി വന്നൊരു വണ്ടി 9e ആണെന്ന്, 9e XEയും 6eയും 9eയും ഉണ്ട്.
അപ്പോൾ റേഞ്ചാണ് നമ്മൾ മെയിനായിട്ട് നോക്കിയത്. അതെ, 9e XEV 9e
അതിൽ നമുക്ക് പറ്റിയ ഫാമിലി കാർ 9e ആണെന്ന് തോന്നി, അതുകൊണ്ട് നമ്മൾ 9e എടുത്തത്.
ആണെന്ന് നമ്മുടെ എന്താണ് ആവശ്യങ്ങൾക്കനുസരിച്ച് നോക്കുമ്പോഴത്തേക്ക് 9e ആണ് ബെസ്റ്റായിട്ട് തോന്നി.
പിന്നെ അതിൽ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ മറന്നു പോകുന്നുള്ളതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് കയറി പറയുന്നത്. വേറെ ഒന്നുമില്ല, ബ്ലാക്ക് കളർ വേണമെന്ന് നമുക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ ആദ്യം ചോദിച്ച കൂട്ടത്തിൽ ബ്ലാക്ക്,
ആദ്യം വന്നതിൽ അലോട്ട്മെൻറ്റിൽ ബ്ലാക്ക് വന്നിട്ടില്ലായിരുന്നു,
അപ്പൊ പിന്നെ ഏത് എന്ന് ചോദിച്ചപ്പോ പിന്നെ നമ്മളെന്തായാലും റെഡിന്റെ ആയിരുന്നു പറഞ്ഞത്.
റെഡ്.
റെഡ് മോശമൊന്നുമല്ല,
ഇല്ല, റെഡ് നമുക്ക് എനിക്കൊന്ന് റെഡ് പിന്നെ നമ്മൾ റൂബി വെൽവെറ്റ് എന്ന് പറഞ്ഞിട്ട് മേടിച്ചു.
വെൽവെറ്റും, പക്ഷെ അത് ഇതുവരെ വന്നിട്ടില്ല എന്ന് പറയുന്നു.
അത് നമ്മൾ വണ്ടി ഇതുവരെയും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു.
അപ്പൊ എന്തായാലും റെഡ് ആയിരുന്നു ആദ്യം പറഞ്ഞത്. അപ്പൊ പക്ഷെ ബ്ലാക്ക് അടുത്തൊരു വണ്ടി എടുക്കുമ്പോൾ ബ്ലാക്ക് വേണം, ബ്ലാക്ക് വേണം. കാരണം വെച്ചാൽ ഒന്ന് എക്കോസ്പോർട്ടും കൂടെ കൊടുത്തിട്ടാണ് ഇത് എടുക്കുന്നത്.
അതെ, അത് ലെനയ്ക്ക് ഇഷ്ടപ്പെട്ട വണ്ടി.
അപ്പം
അതിന് ശേഷം എടുത്ത വണ്ടികളെല്ലാം എക്കോസ്പോർട്ടിനും ഈ വണ്ടിക്കും ഇടയിൽ നമ്മളെടുത്ത വണ്ടികളെല്ലാം എൻ്റെ ഇഷ്ടത്തിനെടുത്തതാണ്.
അല്ലെ,
അപ്പം
അതെ, എക്കോസ്പോർട്ട് കഴിഞ്ഞിട്ട് അടുത്ത് എൻ്റെ ഇഷ്ടത്തിന് എടുക്കുന്ന വണ്ടി ഇതാണ്.
കളർ ആക്ച്വലി ഇങ്ങനെ ഒരു കൺസേൺ ഉണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും SS മഹീന്ദ്രയിലെ നമ്മുടെ സിബി സ്ലീബ നമുക്ക് ബ്ലാക്ക് വണ്ടി തന്നെ വന്നപ്പോഴത്തേക്ക് thank you so much Sibi.
അതെ, അറേഞ്ച് ചെയ്ത് തന്ന് first
അപ്പോൾ വണ്ടി ദേ ഇതാണ്, ഒന്ന് ഒരു വാക്ക് അറൗണ്ട് കാണിക്കാം. പിന്നെ വണ്ടിയുടെ അകത്തുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വൺ ബൈ വൺ ഒരുപാട് കാര്യങ്ങളുള്ള ഒരു വണ്ടിയാണ്.
നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഒരുപാട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഒരുപാട് അപ്ഡേഷൻസ്, എന്താണ് നമുക്ക് ഭയങ്കര നമുക്കൊരു അപ്ഗ്രേഡാണ് ഇത് അല്ലേ, ഭയങ്കര ഒരു അപ്ഗ്രേഡാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സാധാ വണ്ടികൾ ഓടിച്ചുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് ഒരുപാട് ഫീച്ചേഴ്സ് കാര്യങ്ങളുള്ള ഒരു വണ്ടിയിലേക്ക് വരുമ്പോൾ
അതെ അതെ അതെ. അല്ല, പണ്ടൊക്കെ ഈ പറയുന്ന കണക്ക് ലൈറ്റിനൊരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അതിന്റെ ടെക്നീഷ്യൻ മാറും, സോഫ്റ്റ്വെയർ ആണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത്.
ബൾബ് മാറിയാൽ മതി, ഇപ്പോൾ സോഫ്റ്റ്വെയർ ആണെന്ന്.
അങ്ങനത്തെയൊക്കെ പല പല കാര്യങ്ങളും ഉണ്ട്. അപ്പൊ എന്തായാലും കുറേശ്ശെ കുറേശ്ശെ പഠിച്ചു വരുന്നുണ്ട്. അതിന്റെ നമുക്ക് വേറെ ചെയ്യാം.
അതെ, ആ കാര്യം നമുക്ക് പഠിക്കാനുണ്ട്, നമ്മൾ പഠിച്ചിട്ട് കാണിച്ചു തരാം.
ഇതിപ്പോ നമുക്ക് വെളിയിലുള്ള
പക്ഷെ വണ്ടി ഇതുവരയ്ക്കും അടിപൊളിയാണ്, നല്ല കംഫർട്ടാണ്.
നല്ല പിക്കപ്പുണ്ട്. ഈ പറയുന്ന 4 മോഡുകളാണ് ഉള്ളത്. ഡിഫോൾട്ട്, റേഞ്ച്,
അതിൽ റേഞ്ചിൻ്റെതും നമ്മൾ എന്തായാലും നാളെ എറണാകുളം പോകുന്നുണ്ട്. അപ്പം നമുക്ക് കറക്റ്റ് റേഞ്ച് എത്രയാണെന്നുള്ളത് മനസ്സിലാവും.
അതെ.
അതിൻ്റെ അപ്ഡേഷനും തരുന്നതാണ്.
അപ്പം 4 മോഡുകളാണുള്ളത്. ഒന്ന് ഡിഫോൾട്ട്, റേഞ്ച്, പിന്നെ എവറി ഡേ, പിന്നെ റേസ് എന്ന് പറയുന്ന മോഡൽ. അതിൽ നമ്മൾ ഈ പറയുന്ന ഡിഫോൾട്ട് മോഡിൽ തന്നെയാണ് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിൽ തന്നെ നല്ല അസാധ്യ പിക്കപ്പ് പെർഫോമൻസ് ഉണ്ട്.
പെർഫോമൻസ് ഉണ്ട്.
പിന്നെ ഇതിൽ വേറൊരു ഹൈലൈറ്റ് ആയിട്ട് അത് ഫീച്ചറൊക്കെ പിന്നെ പറയാം.
ഫീച്ചേഴ്സ് പിന്നെ പറയാം. അപ്പൊ ഇതൊക്കെയാണ് വിശേഷം.
എന്തായാലും പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ആറ്റുകാലിൽ പോയി പൂജിച്ചപ്പോഴത്തേക്ക് അവിടുത്തെ പൂജാരി ഒരു നല്ലൊരു ഓം വരച്ച് തന്നു.
അതെ,
അതെന്തായാലും അതെ, ഒരു അത് അതിൻ്റെ അതെ,
അതുപോലെ തന്നെ നമ്മൾ പള്ളിയിലും പോയി അതിന്റെ വിഷ്വൽസും കൂടെ ആഡ് ചെയ്തേക്കണം. ഇവിടെ അടുത്ത് കല്ലമ്പലത്ത് ഒരു പള്ളിയുണ്ട്. അപ്പൊ അവിടെ നിന്ന് നമുക്കിതുപോലെ ഒരു ജപിച്ച ഒരു ഇത് കിട്ടും.
നമ്മൾ കഴിഞ്ഞ ജിംനി എടുത്തപ്പോഴും ഒക്കെ നമ്മൾ അവിടെ പൊതുവെ എല്ലാവരും ചെയ്യാറുള്ളതാണ്.
പൊതുവെ എല്ലാം ചെയ്യാറുണ്ട്.
അവിടെ ഈ പറയുന്നത് എന്താണ്, എല്ലാവരും ചെയ്യാറുണ്ട്, മതമൊന്നും നോക്കിയിട്ടൊന്നുമില്ല, എല്ലാവരും ചെയ്യാറുള്ള കാര്യമാണ്.
അല്ലല്ല,
അപ്പോൾ അതൊരു ഒരു ഒരു ചരടുണ്ട്, അതൊന്ന് വാങ്ങി കെട്ടി.
അപ്പൊ അത്രയൊക്കെയാണ്.
അതൊക്കെ ചെറിയൊരു വിശ്വാസം നമ്മുടെ ജിംനിയിലും ഉണ്ടത്.
അതെ അതെ.
അപ്പോൾ അതാണ് വണ്ടിയുടെ ഇനി സൈഡൊന്ന് കാണിക്കാൻ വരൂ. Come come come. മെയിനായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു ഹൈറ്റും വെയിറ്റുമാണ്. നല്ല സൈസുള്ളൊരു വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ ആക്സസറീസ് കാര്യങ്ങളൊന്നും നമ്മളിതിലിപ്പോൾ ഫിറ്റ് ചെയ്തിട്ടില്ല, എല്ലാം ഇനി ഫിറ്റ് ചെയ്യേണ്ടതുണ്ട്. മെയിനായിട്ടും ഇപ്പോൾ മഡ് ഫ്ലാപ്പ് ആണെങ്കിലും പിന്നെ ഈ ചെറിയൊരു ഫുട്ട് റെസ്റ്റ് പോലെ എന്തെങ്കിലും കൂടെ ഒന്ന് കൊടുക്കണം. കാര്യം കയറാനൊക്കെ അമ്മയ്ക്കൊക്കെ തന്നെ കയറാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഒന്ന് അതിന് വേണ്ടിയിട്ട്
അല്ല, അത് കണ്ടാൽ അത്രയും ഹൈറ്റ് ഉള്ള വണ്ടിയാണെന്നും ഇത്രയും ലെങ്ത് ഉള്ള വണ്ടിയാണെന്നും പറയത്തില്ല. പക്ഷെ അത് അതിന് അടുത്ത് നിൽക്കുമ്പോഴോ അല്ലെന്നുണ്ടെങ്കിൽ വേറൊരു വണ്ടിയൊക്കെ അടുത്ത് കിടക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത്രയും ഹൈറ്റ് ഉണ്ടെന്നുള്ളത്.
ഹൈറ്റ് ഉണ്ട്. അത് പക്ഷേ ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ നിന്നാലും അങ്ങനെ വലിയൊരു ഹൈറ്റായിട്ട് തോന്നത്തില്ല. പക്ഷേ ബാക്കിൽ നല്ല ഹൈറ്റ് ഉണ്ട്.
തോന്നത്തില്ല.
അതുപോലെ തന്നെ ബൂട്ട് സ്പേസ് ആണെങ്കിലും നല്ല ആവശ്യത്തിനുണ്ട്.
അതെ അതെ.
അതെല്ലാം നമ്മൾ അടുത്തടുത്ത്
ഇത് എനിക്ക് തോന്നുന്നു ഈ നയണി എന്ന് പറയുന്ന ഒരു ഫാമിലി കാറാണ്, 6 എന്ന് പറയുന്ന ഒരു സ്പോട്ടി കാറ്.
അതെ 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 കുറച്ചുകൂടെ ഒരു ഇപ്പം ഒരു
പറയുന്നത് വെച്ചാൽ നമ്മൾ രണ്ട് ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് നോക്കിയിട്ടുള്ളത്, അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാം.
ഒരു ഒരു തന്ത വൈബിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് 9 കാറിലേക്ക് നമ്മൾ ഒതുങ്ങേണ്ടതാണ്.
അല്ല, അങ്ങനെയല്ല, നമ്മളിപ്പോ എടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യം, കാരണം നമുക്ക് ഒത്തിരി ലോങ് പോവേണ്ട കാര്യങ്ങളുണ്ട്.
പിന്നെ ലഗേജ് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും കുറച്ചുകൂടെ വലിയ വണ്ടിയാണ് മറ്റേനേക്കാളും.
ആ സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ കുറച്ചുകൂടെ വലിയ വണ്ടിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് നമുക്കിതാണ് പറ്റിയത്.
I mean 6Cയേക്കാളും കുറച്ചുകൂടെ സൈസ് വൈസ് വലിയ വണ്ടിയാണ് 9. എന്തായാലും ഫീച്ചേഴ്സും കാര്യങ്ങളും ഒക്കെ നമ്മൾ അടുത്ത വീഡിയോ കാണിക്കാം. പിന്നെ ഈ പറഞ്ഞ അപ്ഡേഷൻസ് വരും.
അതെ, ഇപ്പൊ
ഇനി പറയുന്ന ആക്സസറീസ് കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടാവും.
അതുപോലെ തന്നെ റേഞ്ച് ഒരു 500 എങ്കിലും കിട്ടും എന്നാണ് പറയുന്നത്. 675 ഒക്കെയാണ് അവർ കമ്പനി പറയുന്നത്. പക്ഷെ ഒരു
668 അങ്ങാണ്ടാണ് കമ്പനി പറയുന്നത്.
അപ്പോൾ എന്തായാലും 500 എങ്കിലും കിട്ടും എന്നാണ് വിശ്വാസം.
നമുക്ക് ഒരു 500 എങ്കിലും കിട്ടണം.
എന്തായാലും നാളെ നമ്മൾ എറണാകുളം പോകുന്നുണ്ട്, അപ്പോഴും നമുക്ക് നോക്കാം, റേഞ്ച് ടെസ്റ്റ് നടത്താം, എന്നിട്ട് അതിൻ്റെ അപ്ഡേഷൻ തരുന്നതാണെന്ന്
അപ്പോൾ അതിൻ്റെ ആ ഒരു റേഞ്ച് ടെസ്റ്റൊക്കെ നമുക്ക് നടത്താൻ പറ്റും. ഇന്നിപ്പോൾ ഫുൾ ചാർജ് ആക്കണം. നമ്മളിപ്പോൾ എടുത്തതിന് ശേഷം നമ്മൾ ഒരു 200 കിലോമീറ്റർ ഓടിയിട്ടുണ്ടാകും ഇതുവരയ്ക്കും. അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 500 കിലോമീറ്റർ നമുക്ക് കിട്ടുന്ന രീതിയിലാണ്, ഫുൾ ചാർജിൽ 500 കിട്ടുന്ന രീതിയിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
കിട്ടുന്ന രീതിയിലാണ് പോകുന്നത്.
ഒരു 200 കിലോമീറ്ററിന് മുകളിൽ നമ്മൾ ഇതുവരയ്ക്കും ഓടിയിട്ടുണ്ട്. ഇനി ഒരു 300 കിലോമീറ്റർ ഓടാനുള്ള ഇന്ധനം വണ്ടിയിലുണ്ട്.
ഇന്ധനം വണ്ടിയിലുണ്ട്.
അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും
അപ്പൊ ഇതൊക്കെയാണ് പുതിയ വണ്ടിയുടെ വിശേഷങ്ങൾ.
അതെ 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 ഇനി ബാക്കി വിശേഷങ്ങളുമായിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Thank you so much. Love you all.
By.
Bye.